ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 3.20-ന്റെ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് 3.20-ന്റെ മെറ്റീരിയലാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കിടിലൻ കളക്ഷനാണ്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ വീഡിയോ വന്ന ഉടനെ തന്നെ നിങ്ങൾ എന്താ പറയുക, മെസ്സേജ് അയച്ചിട്ട് ഫോട്ടോ അയച്ചു തരാൻ പറയരുത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, എങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഡിസൈനും റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. വീണ്ടും വീണ്ടും നമ്മളല്ലെങ്കിൽ ഓരോരുത്തർ ചോദിക്കുമ്പോഴും പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ അതിനകത്ത് എല്ലാം കൃത്യമായിട്ട് തന്നെ പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേരെ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം 3.20-ൽ വരുന്ന മെറ്റീരിയൽസാണ്. DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് മെറൂണ്, ഒന്ന് ബ്ലാക്ക് എന്നും പറയാൻ പറ്റില്ല, ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഡാർക്ക് കളറ്, പിന്നെ ഒരു റെഡ്, ഇങ്ങനെ 3 കളറിലാണ് വരുന്നത്. എല്ലാം തന്നെ 3 കളേഴ്സിലാണ് വരുന്നത്. ചിലതൊക്കെ നല്ല ബ്ലാക്കിൽ തന്നെ വരുന്നുണ്ട്, അത് നമുക്ക് കാണുമ്പം ബ്ലാക്കായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ ചിലത് ഡാർക്ക് ബ്ലൂ ആയിട്ട് നമുക്കും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. നിങ്ങൾ നേരിട്ടുള്ള കോൾ വിളിക്കരുത്, കോൾ വിളിച്ചാൽ കിട്ടത്തേയില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. അതുകൊണ്ട് വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3.20 വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ നല്ല കളറാക്കാം, അതുപോലത്തെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 കളേഴ്സാണ്. ഇതും ബ്ലാക്കായിട്ട് തന്നെ തോന്നുന്ന രീതിയിലുള്ള കളറാണ്. റെഡും മെറൂണും ഇതിനൊപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാലോ. മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റായിട്ട് 196 രൂപ വെച്ച് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. 10 പീസിൽ താഴെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കാം. മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 206 രൂപയായിരിക്കും റേറ്റ് വരിക. അതുപോലെ 5 പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ, ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കുന്നതാണ്. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 216 രൂപ ഒരു പീസിന് റേറ്റ് വരും കേട്ടോ. ഇതിനെല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ബ്ലാക്കാണ് കേട്ടോ. ഇത് ബ്ലാക്ക് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനും കൂടെ ഒക്കെ പോയേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിലൂടെ വരുമ്പം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. ഇതുപോലത്തെ ഐറ്റംസ് ഇനി കിട്ടണമെന്നില്ല. അപ്പോൾ വരുമ്പം തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ നിങ്ങൾക്ക് ഈ ഓരോ മെറ്റീരിയൽസിലും വരുന്നതായിരിക്കും. അതിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 290-ൻ്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് വേണമെങ്കിൽ അതും എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മിക്സ് ചെയ്താണെങ്കിലും 10 പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നമ്മൾ നോക്കിയിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഞാനത് ഒരുപാട് വീഡിയോസിൽ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കുറേ ദിവസങ്ങളിലായി നമുക്ക് ഒരുപാട് ഓർഡറുകളാണ് വരുന്നത്. ഇന്നലെ നമ്മളിട്ട ചുരിദാറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതെല്ലാം സോൾഡ് ഔട്ടായി പോയി. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇനി എന്തോ രണ്ടോ മൂന്നോ തുണി മാത്രമേ ഇനി ബാലൻസ് ആയിട്ടുള്ളൂ, മെറ്റീരിയലായിട്ടുള്ളത് മാത്രമേ ബാലൻസ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാം നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുവാണെങ്കിൽ നമ്മൾ ആദ്യാദ്യം വരുന്ന കുറച്ച് ഓർഡേഴ്സ് ആയിരിക്കും പിറ്റേന്ന് വിടുക. ബാക്കിയുള്ളത് നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും വിടുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളാ ചെയ്ത ആ ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാകണം. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം കൂടെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ സ്കൂളും ഒക്കെ തുറക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറന്നൊക്കെ കഴിയുമ്പം നമുക്ക് ജോലികൾ കൂടുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം വരുന്ന അത്യാവശ്യം ഓർഡറുകളായിരിക്കും നമ്മൾ എടുക്കുക. അതുപോലെ രാത്രി, ഒത്തിരി രാത്രിയിൽ നിങ്ങൾ മെസ്സേജ് അയക്കാതിരിക്കുക കേട്ടോ. കഴിവതും ഒരു 10 മണി വരെ, ഒരു രാത്രി 10 മണി വരെ നിങ്ങൾ അത്യാവശ്യം മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരും. അത് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ നമ്മൾ പാക്കിങ് ടൈമാണ്. അപ്പോൾ ആ പാക്കിങ് ടൈമിൻ്റെ ഇടയ്ക്ക് നമുക്ക് മെസ്സേജുകൾ വരുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ നോക്കും, നോക്കി പോകുമെന്ന് തന്നെ പറയാം. ഞാൻ നോക്കി അവർക്ക് റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. ഇന്നലെ വരെയും നമ്മളങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേനും പാക്കിങ് ഡിലേ ആകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾ നേരത്തെ തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വേഗം തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്കും എളുപ്പമാവും, നിങ്ങൾക്കും എളുപ്പമാവും. അപ്പോൾ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ നീക്കി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ആ കളറിൻ്റെ ബ്രൈറ്റ്നെസ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്താ ഭംഗി. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് മെറ്റീരിയൽസ് കേട്ടോ. ഒരുപാട് പേര് എന്താ പറയുക, മെറ്റീരിയൽസ് കൈ കിട്ടിയതിന് ശേഷം നമുക്ക് അയക്കുന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കണ്ട പോലെ അല്ലെ ഫോട്ടോയിൽ കണ്ട പോലെ അതുപോലെ തന്നെയാണ് മെറ്റീരിയൽസ്, ഒരു മാറ്റവും ഇല്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളിയാണേ. ഈ ഒരു പ്രിൻ്റ് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു 290 ഇതുപോലൊക്കെ തോന്നുന്ന പോലെ ഒരു 290 ഞാൻ ഒരു മൂന്ന് മാസം മുമ്പാന്ന് തോന്നുന്നു കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് ഇതിന് ഭയങ്കര പിടിച്ചുപറിയായിരുന്നു. കാരണം എല്ലാവർക്കും വേണം, ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവുകയും ചെയ്ത്. 2 തവണ റീസ്റ്റോക്കും കൊണ്ടുവന്നു.
എന്നിട്ടും അത് തികഞ്ഞില്ല. പക്ഷേ പിന്നീട് നമുക്ക് ആ ഒരു മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുപോലൊരു പാറ്റേൺ ആയിട്ട് എനിക്ക് ഇത് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് 3.20-ലെടുത്തത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, ഒരുപാട് ബൾക്കൊന്നും ഇല്ല. അപ്പോൾ വേണ്ടവർ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ എടുത്തോളൂ. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. അതുപോലെ സ്ഥിരമായിട്ട് നമ്മുടെ QR ഒക്കെ കയ്യിലുള്ളവർ ചെയ്തോട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് മെസ്സേജ് ഒരേ ടൈമിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിലപ്പം ജസ്റ്റ് അവൈലബിൾ എന്ന് പറയും, പക്ഷേ പിന്നെ നിങ്ങൾ കുറേ കഴിയുമ്പോഴായിരിക്കും ആ മെസ്സേജ് കാണുന്നത്, മെസ്സേജിന് റിപ്ലൈ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ മെറ്റീരിയൽ കാണില്ല. അപ്പോൾ അന്നേരം ഒന്നുകൂടെ ഒന്ന് ചോദിക്കുക, പേയ്മെൻറ്റ് ചെയ്തോട്ടെ, അവൈലബിൾ അല്ലേ എന്നൊന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഡിലേ ആകാതെ തന്നെ ചെയ്യുക. അപ്പോഴത്തേന് മെറ്റീരിയൽസ് പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല കിടിലൻ കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള പുത്തൻ കളക്ഷനുകൾ കാണാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതുപോലെ നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന ലിങ്കുകൾ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ എൻ്റെ നമ്പർ സേവ് ചെയ്തവർക്കെല്ലാം എൻ്റെ സ്റ്റാറ്റസിലൂടെയും കാണാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി കളക്ഷൻ്റെ എല്ലാം വീഡിയോസ്, അതുപോലെ ഓഫറുകൾ എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഈ കാണിക്കുന്നതും എല്ലാം 3.20-ൻ്റെ തന്നെ കളക്ഷനാണ്. ഇത് നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതെല്ലാം. ഇതെല്ലാം അജ്രക്ക് ബോത്രയിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ചതെല്ലാം DCM വരുന്ന മെറ്റീരിയൽസ് ആയിരുന്നു. രണ്ടും നല്ല അടിപൊളി ബ്രാൻഡാണ് കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്. അതുകൊണ്ട് നിങ്ങൾ ക്വാളിറ്റിയെക്കുറിച്ച് ഓർത്ത് ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല കളക്ഷനാണ്. അപ്പോൾ ഇനി അടിപൊളി കിടിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank you.